ചുട്ടുപൊള്ളുകയാണ്. തീയിൽ കുരുത്തതൊക്കെയും ഈ വെയിലേറ്റ് വാടി വീഴും. ഒരു മരത്തണലെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് റോഡിലേക്കിറങ്ങുന്ന ആരാണ് ആശിക്കാത്തത്? ഏട്ടാ, ഒരു ലൈം എനിക്ക്. എന്തല്ല, എന്തൊരു ചൂടാണല്ലേ, ചുട്ടുപൊള്ള.
സഹിക്കാൻ പറ്റുന്നില്ല.
ഞാനൊരു വാർത്ത കാര്യത്തിന് വേണ്ടി താഴത്തേക്ക് വന്നാ, കയറി വന്നപ്പോഴേക്കും വേർത്ത് ഒലിച്ച് തണലുണ്ടപ്പോൾ പോന്നാ.
അതെയോ? ആ ആ
നിങ്ങളോ
നമ്മളിങ്ങനെ ഓട്ടത്തിന് കുറച്ചൊരു ആശ്വാസത്തിന് ഇവിടെ ഇരിക്കും. ആ ആ ഭയങ്കര ഇതാണ്.
ഇവിടെ ഇരിക്കും, ഇവിടെ വന്നിരിക്കൂല്ലേ? മരമുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെ കേട്ടോ.
ആ ഇതിന് നല്ല ഒരു തണുപ്പ് പോകുന്നുണ്ട്.
അതെ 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 അതെ.
ഇതേമാതിരി ഈ ചായക്കടേൻ്റെ ഒട്ടുമിക്ക ചായക്കടേൻ്റെ മുമ്പിൽ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇത് വെച്ചുപിടിപ്പിച്ചാണോ?
ആ ഇതൊരു മാഷ് ചെയ്തതാണ്.
ആ ഹാ, ഇതെല്ലാ മരങ്ങളും അല്ലേ?
എല്ലാ മരങ്ങളും ഈ എല്ലാ ചായപ്പൊടിൻ്റെ മുമ്പിലും ഈ പിന്നെ ഹോസ്പിറ്റലിൻ്റെ മുന്നിലുണ്ട്.
ആ,
ഇതൊക്കെ ഒരു മാഷാണ് വെച്ച് പിടിപ്പിച്ച്. ആ ഭയങ്കരം ഇതാണ് ചെയ്തത്.
വെയിലത്ത് വല്ലാത്തൊരു കാര്യം തന്നെ കേട്ടോ അതാ ചെയ്തത്.
ആ മാഷ് ഇപ്പോൾ ഈ കടയിലുണ്ടെന്ന് തോന്നുന്നു.
ആ,
ആ ചായപ്പൊടിയിലുണ്ട്.
ചായപ്പൊടിയിലുണ്ട്, കാണാൻ പറ്റുമോ?
ആ മാഷേ, മാഷേ,
ആ ആ,
മാഷെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു.
നിങ്ങളാണോ അതൊക്കെ വെച്ച് പിടിപ്പിച്ച് തരണേ? അതെ, ഇതാണ് മൊകേരി സ്കൂളിലെ അധ്യാപകൻ ഡോക്ടർ പി ദിലീപ്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരാശയം പിറവിയെടുത്തു. ഒരു ചായ ഒരു ചോല പദ്ധതി. മറ്റൊന്നുമില്ല, കണ്ണൂർ കോഴിക്കോട് ജില്ലകളിലെ പറ്റാവുന്ന ഹോട്ടലുകൾക്കരികിലും ചായക്കടകൾക്കു മുൻപിലും കൈകഴുകുന്ന സ്ഥലത്ത് ഒരു മധുരപ്പഴമരത്തിന്റെ തൈ നടുക. അങ്ങനെ പല സ്ഥലത്ത് നട്ടു. രണ്ടായിരത്തി ഇരുപതോടെ വടകര മേഖലയിലും പരിപാലിച്ചു. വിത്തിട്ടതെല്ലാം പച്ചപ്പേകി. ഈ ഉഷ്ണതരംഗത്തിനിടയിൽ നാടിന്റെ തണലായി ആ മരങ്ങൾ മാറി. നാനൂറ്റി മുപ്പത്തിയഞ്ച് ചോലകൾ.
സന്തോഷമുണ്ട്. കാരണം പലരും ഇവിടെ ഞാൻ ഈ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ പലരും ഇവിടെ ഇരുന്ന് കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം. ഇടയ്ക്കൊക്കെ ഞാൻ ആരും കാണാതെ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും അങ്ങനെ ഇരിക്കുന്ന സ്ഥലമായിരുന്നില്ല ഇതൊന്നും, നമ്മൾ നട്ട സ്ഥലങ്ങളൊന്നും. അതിൽ കട ഉടമമാരുടെ സപ്പോർട്ടാണ്. അത് ഹോട്ടൽ ഉടമേൻ്റെ സപ്പോർട്ട് എടുത്തു പറയേണ്ടതാണ്. ശരിക്ക് നമ്മൾ ചെടി നടുമ്പോൾ നമുക്ക് എപ്പോഴുള്ളൊരു ആശങ്കയാണ് ആ ചെടി സംരക്ഷിക്കപ്പെടുമോ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ പറയുന്നതാണ് പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ചെടി നട്ട ചെടികളൊക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ചെടികളുണ്ടാവുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും നമ്മൾ നട്ട എല്ലാ ചെടികളും ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കടകളുണ്ട്.
ഒന്ന് നല്ല നന്നായിട്ട് കാറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലായതുകൊണ്ടുള്ളൊരു കൂളിങ്ങും ഇതുള്ളതുകൊണ്ടാണ് തുറന്നിരിക്കാൻ പറ്റുന്നത് ഇപ്പം. അല്ലെങ്കിൽ നമ്മൾ പന്ത്രണ്ടരക്കേ ഷട്ടർ താത്തേണ്ടി വരും. അത്ര ഈ റോഡ് വീതിയായതുകൊണ്ടുള്ള. പിന്നെ നേരത്തെ പത്ത് പതിനാല് മരം മുറിച്ചു പോയല്ലോ, അതുകൊണ്ടുള്ളൊരു.
മാഷ് വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിക്കില്ല. ഒരു ചെറിയൊരു മരം കൊണ്ടുവന്ന് നടുമ്പോൾ നമ്മൾ പറഞ്ഞിങ്ങനെ ചെറിയൊരു ചോല ഉണ്ടാവുന്നുള്ള, പക്ഷേ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിക്കില്ല. ഇപ്പം വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാരും ഇവിടെ ഇത് വന്നിരുന്നിട്ട് കാറ്റ് കൊള്ളാനും തണു തണുപ്പിനും എല്ലാത്തിനും ഭയങ്കര ഒരു വണ്ടിക്കാർ തന്നെ വണ്ടി ഇങ്ങോട്ട് കയറ്റി വെക്കും.
പ്രിയപ്പെട്ട മാഷേ, ഇതാണ് പാഠം. പരിസ്ഥിതി ദിനത്തിനപ്പുറത്തേക്ക് വളർത്തുന്ന പ്രകൃതിബോധം. കൂടുതൽ കൂടുതൽ തണൽ മരങ്ങൾ ഉണ്ടാകട്ടെ. ഇപ്പോഴും നമുക്ക് തോന്നിയില്ലെങ്കിൽ മറ്റെപ്പോഴാണ്?
കനിവേറുന്നൊരു മരമാണേ, കനിയേകുന്നൊരു മരമാണേ, കനകം ചൊരിയും മരമാണേ, മരമെന്നാലൊരു വരമാണേ.